ചേരിയം മിനി സ്റ്റേഡിയത്തിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ, അന്തിമ യുദ്ധം, the grand finale. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി ഹണ്ടേ സോയിപ്പടിയും പൂന്തോടൻ ബീഫ് സ്റ്റാൾ മങ്കട സ്പോൺസർ ചെയ്യുന്ന നജ്റാൻ സോക്കർ വേങ്ങൂരും തമ്മിൽ കൊന്ന് കൊല്ല വിളിക്കാനെത്തുന്നു. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഇന്ന് ചേരിയം മിനി സ്റ്റേഡിയത്തിന്റെ ഫൈനൽ പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇടത് വിങ്ങിലൂടെ ഇടതടവില്ലാതെ ഇടച്ചു കയറി ഇടംബലം കാലുകൊണ്ട് കാഞ്ചി വലിച്ച് കിടത്തി ഷോട്ടുകൾ പായിച്ച് എതിരാളികളുടെ ഇടനെഞ്ച് തകർത്തി പടവെട്ടി പോരാട്ടം നടത്താൻ സൂപ്പർ ബോയ്സ് ഓട്ടുപാറ സംഘടിപ്പിച്ച പ്രീ സീസൺ Sevens Football ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ സുദിനത്തിൽ ഇന്ന് ഹണ്ടേ ഷോയിപ്പടിയും പൂന്തോടൻ ബീഫ് സ്റ്റാൾ മങ്കട സ്പോൺസർ ചെയ്യുന്ന നജ്റാൻ സോക്കർ വേങ്ങൂരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കാൽപന്ത് കളി എന്ന കായിക വിനോദത്തെ നെഞ്ചിലിട്ട് ലാളിക്കുന്ന ഞങ്ങളുടെ ഒരു പ്രിയ സഹോദരൻ സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് പ്രൈസ് മണിക്കും Areekodan Biryani Store and Vegetables Mankada sponsor ചെയ്ത വിന്നേഴ്സ് ട്രോഫിക്കും Conolly Branded Surplus Outlet Perinthalmanna സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും നമ്മൾ തമ്മിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഓട്ടുപാറ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി അതിജീവിക്കുന്ന കേരളത്തിനായി നമുക്ക് കാൽപന്ത് കൊണ്ട് പോരാടാൻ സൂപ്പർ ബോയ്സ് ഓട്ടുപാറ സംഘടിപ്പിച്ച റഫീഖ് ചിങ്ങ തിരൂർക്കാട് സ്പോൺസർ ചെയ്ത പ്രീ സീസൺ Sevens Football ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ സുദിനത്തിൽ ഇന്ന് ഹണ്ടേ ഷോയിപ്പടിയും പൂന്തോടൻ ബീഫ് സ്റ്റാൾ മങ്കട സ്പോൺസർ ചെയ്യുന്ന സോക്കർ വേങ്ങൂരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വലക്ക് മുമ്പിൽ കാവൽ നിൽക്കാൻ ശാസ്ത മെഡിക്കൽസ് തൃശൂരിന്റെ ഷാഹിദ്. എതിരാളികളുടെ ശ്വാസമിടിപ്പ് പോലും അളന്നറിഞ്ഞ ശരീരത്തിലെ രോമക്കുറ്റിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന പേടിയുടെ വിയർപ്പ് കണം തന്റെ പൂച്ചക്കണ്ണിലൂടെ ഒപ്പിയെടുക്കുന്ന കാലനക്കമറിയുന്ന മങ്കട ഷാനവാസ്. തലതെറ്റിച്ചു വരുന്ന താപ്പാന്മാർക്ക് തടയിടാൻ റൈറ്റ് വിങ്ങിൽ നിഷാദ്. ഇടം തേടി ഇടം നോക്കി ഇരച്ചു വരുന്നവനെ ഇടിച്ചു തെറിപ്പിക്കാൻ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ മിഷാൽ. എതിർ പോസ്റ്റിനകത്ത് മലക്കം മറിയാൻ സെന്റർ ഫോർവേഡ് സാറ്റ് തിരൂരിന്റെ പാച്ചു. പൂടിമണ്ണിന്റെ പൊടിപടലങ്ങൾ പടർന്ന് പന്തലിക്കുന്ന ആകാശത്തിന്റെ ചുവട്ടിൽ പാറിപ്പറക്കാൻ ഗോകുലം FC താരം നുഹു, KFC കാളികാവിന്റെ ആസിഫ് കുഞ്ഞോൻ, ഇന്ത്യൻ ആർമി താരം ഫർഹാൻ അലി, KFC കാളികാവിന്റെ നിയാസ് എന്നിവർ ബൂട്ട് കെട്ടിയെത്തുന്ന ഹണ്ടേ സോയിപ്പടി മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് നിലയുറപ്പിക്കുമ്പോൾ ഗ്ലൗസ് ഇട്ട കൈകളുമായി നൈലോൺ വലക്ക് മുമ്പിൽ നിലയുറപ്പിക്കുന്ന AYC ഉച്ചാരക്കടവിന്റെ ഗോൾ കീപ്പർ ഷാനു. എതിരാളി വന്നാലും പിടിവിടാതെ ശത്രുവിന്റെ ശിരസിലെ രക്തം കട്ട പിടിപ്പിക്കാൻ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ സ്റ്റോപ്പർ ബാക്ക് സാനിഷ്. നായാടികളുടെ കൺമുന്നിലെ ജാഗ്രതയുമായി സ്വന്തം രക്ഷകനെ തിരിച്ചറിഞ്ഞ് അവന്റെ നിഴലിൽ ചവിട്ടി നിൽക്കുന്ന റൈറ്റ് വിംഗ് ഷാനു. മിന്നായം പോലെ മിന്നിമറിഞ്ഞ് ഇടിമിന്നൽ പോലെ എതിരാളികളുടെ പ്രതിരോധം തീർത്ത ആലികിലേക്ക് തുളഞ്ഞു കയറുന്ന ലെഫ്റ്റ് വിംഗ് ഷാഹിദ്. ആധുനിക സോക്കറിന്റെ മുഴുവൻ താളിയോലകളും മനപ്പാഠമാക്കി എതിരിടാൻ വരുന്നവന്റെ അടിവേരിറക്കുന്ന സെന്റർ ഫോർവേഡ് MSP മലപ്പുറത്തിന്റെ ഷമി. അടവിന്റെ രജതന്ത്രങ്ങൾ കൊണ്ട് ഫുട്ബോൾ മൈതാനത്ത് വെട്ടിപ്പിടിച്ച അനീഷ് ഉണ്ണി, AYC ഉച്ചാരക്കടവിന്റെ ജുനൈദ്, പരക്കം പായുന്ന പന്തിനെ പറന്നടിക്കാൻ മെഡിക്കാട് അരീക്കോടിന്റെ ജിൻഷാദ്, രോഹിത് രാമൻ എന്നിവരുമായി പൂന്തോടൻ ബീഫ് സ്റ്റാൾ മങ്കട സ്പോൺസർ ചെയ്ത നജ്റാൻ സോക്കർ വേങ്ങൂർ മൈതാനത്തിന്റെ മറുഭാഗത്തും നിലയുറപ്പിക്കുകയാണ്. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ, കപ്പിനും ചുണ്ടിനുമിടയിലൊരു നൂൽപ്പാലം മുറിച്ചു കടക്കാൻ ഇന്ന് ഫൈനൽ എന്ന രാജകൊട്ടാരത്തിലേക്ക് മുഴുവൻ കായികാസ്വാദകരെയും ചേരിയം മിനി സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആരുടെ ദേഹത്തായിരിക്കും മണ്ണ് പറ്റുക? ആരായിരിക്കും കണ്ണീരുമായി പട്ടികിറങ്ങുക? ആരായിരിക്കും ആ കനക സുവർണ കിരീടം ഇടനെഞ്ചോട് ചേർത്തു പിടിക്കുക? കണ്ടറിയാം നമുക്കിന്ന്.